നമ്മൾ ആദ്യമായിട്ട് കണ്ട ദിവസം ഓർമ്മയുണ്ടോ?
നല്ല ചോദ്യമാണ്. പക്ഷേ മൊത്തത്തിലിപ്പോൾ മിക്കവാറും എല്ലാ കാര്യങ്ങളും ഓർപ്പിക്കണം നീയാണ്. ഞാനതുകൊണ്ട് എന്നെ ഒന്ന് ആ കാര്യങ്ങളൊക്കെ ഒന്ന് ഓർക്കേണ്ട ആവശ്യമില്ല, സംഗീതം മാത്രം ഓർത്താൽ മതി എന്നുള്ളൊരു സ്ഥിതിയിൽ നീ എന്നെ എത്തിച്ചിട്ടുണ്ട്. അപ്പം പിന്നെ ഞാനത് ഓർക്കേണ്ട ആവശ്യമില്ല, നീ എന്നെ അങ്ങ് പറഞ്ഞുതര്. ഏത് ദിവസമായിരുന്നു
ആദ്യമായി കണ്ടതാ? ഞാൻ ഒത്തിരി നേരത്തെ കണ്ടിട്ടുണ്ട്. നമ്മൾ തമ്മിൽ കണ്ടത് ആദ്യമായിട്ട് എൻ്റെ അങ്കിള് വീട്ടിൽ വിളിച്ചുകൊണ്ട് വന്നപ്പോൾ.
പക്ഷേ തമ്മിൽ കണ്ടത്
അതെനിക്ക് ഓർമ്മയില്ല.
അത് ഓർമ്മയുണ്ട്. വീട്ടിൽ വന്ന് എന്നെ എൻ്റെ കുട്ടികൾക്ക്, അതായത് എൻ്റെ ചേട്ടൻ്റെ ചായൻ്റെ കുട്ടികൾക്ക് നിന്നെ കാണണമെന്ന് വലിയ ആഗ്രഹമുണ്ട്. അപ്പം ഞങ്ങൾ തമ്മിൽ വലിയ കൂട്ടുകാരായിരുന്നു. ഇയാളുടെ അച്ഛൻ്റെ ബ്രദർ, അത് മദ്രാസിൽ വെച്ചുള്ള പരിചയത്തിൽ. അങ്ങനെ ഞാൻ ഈ പ്രാവശ്യം വരാമെന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ ചെന്നു. അവിടെ ചെന്ന് കഴിഞ്ഞ് പെട്ടെന്ന് പുള്ളിയുടെ നാക്കിൽ വന്നതാ, നിനക്ക് വേണ്ടിയിട്ട് ഞാനിതാ കൊണ്ടുവന്നിരിക്കണമെന്നാണ് പറഞ്ഞത്.
എനിക്ക് വേണ്ടി.
അതെ, അതായത് പ്രഭയോട് പറയായിരുന്നു അങ്ങനെ നിനക്ക് വേണ്ടിയിട്ട് ഇതാ കൊണ്ടുവന്നിരിക്കുന്നു. അതങ്ങനെ സംഭവിച്ചു. അപ്പം അത് ഓർമ്മയുണ്ട്. ആ ഏത് ദിവസമാണെന്നുള്ളത് എനിക്ക് ഓർമ്മയില്ല.
മാർച്ചിലാണ് ഞാൻ 10th
മാർച്ചിൽ. ആ ഇതൊക്കെ എല്ലാം മാർച്ച് 10th ആ
അല്ല, മാർച്ച് 10th exam എഴുതുന്നതിന് മുമ്പായിട്ടുള്ളതാണ്
മുൻപ്. ഓക്കെ, അപ്പം ഇങ്ങനെ ഓർമ്മിച്ചു തന്നാൽ മതി. പക്ഷെ ഒരു കാര്യമുണ്ട്, ഓർമ്മ നല്ലോണം ഉണ്ട്. ഞാൻ കല്യാണം കഴിച്ചു, അത് നല്ല ഓർമ്മയുണ്ട്.
അപ്പൊ നമ്മുടെ കല്യാണ ദിവസം ഓർമ്മയുണ്ടോ?
അതുണ്ട്, അത് നല്ല ഓർമ്മ. അത് ഫെബ്രുവരി 1, 1970. അത് നല്ല ഓർമ്മ.
ആദ്യമായിട്ട് വീട്ടില് വന്നപ്പോ പാടിയ പാട്ട് ഓർമ്മയുണ്ടോ?
എനിക്ക് എൻ്റെ ഓർമ്മയിൽ എനിക്ക് തോന്നുന്നു കൂരിരുൾ തിങ്ങിയ ജീവിതത്തിലല്ല, അതല്ല.
അല്ല അല്ല അല്ല, നീ മധു പകരു.
പിന്നെ ഏത് പാട്ടാ? ഓ, ഇതായിരുന്നു. ഓക്കെ.
അതൊന്ന് പാടാവോ?
ഓ, ഇതിപ്പോൾ നിനക്ക് വേണ്ടിയിട്ടല്ല അല്ലേ, ഇത് പ്രത്യേകം ഇതിന് വേണ്ടിയിട്ടാണ്.
അല്ല.
ആ, നീ മധുപകരു മലർച്ചൊരിയു അനുരാഗ പൗർണമിയേ. ഇപ്പോഴങ്ങനെ പാടിയപ്പോഴും ആ അന്ന് പാടിയ പോലെ തന്നെയൊക്കെ ഉണ്ട്.
നിങ്ങളുടെ പിറന്നാൾ ദിവസം ഓർമ്മയുണ്ടല്ലോ അല്ലേ?
തീർച്ചയായിട്ടും. എന്താന്ന് വെച്ചാൽ പിറന്നാൾ ആഘോഷിക്കാത്ത എനിക്ക് വളരെ വിരളമായിട്ടല്ലേ ഞാൻ പിറന്നാൾ ആഘോഷിച്ചിട്ടുള്ളൂ.
അപ്പോൾ ഞങ്ങള് ബർത്ത്ഡേ ആഘോഷിക്കുമോന്ന് പേടിച്ച് എല്ലാ വർഷവും മൂകാംബികയിൽ പോകും. പക്ഷെ ആ ദിവസം മൂകാംബികയിൽ ആണ് ഇരിക്കുന്നതെന്നുള്ള തീർച്ചപ്പെടുത്തിയത് ഈ പേടിച്ചിട്ടാണ്, ഈ ബർത്ത്ഡേ ആഘോഷിക്കുമോ എന്ന് പേടിച്ചിട്ടാണ്. അതൊന്നും ഇഷ്ടമല്ലാത്ത ഒരാളാണ്. അപ്പം മൂകാംബികയിലാണ് ഞാൻ ജാനുവരി 10 എല്ലാ വർഷവും ദൈവം അമ്മയുടെ അനുഗ്രഹം കൊണ്ട് മൂകാംബികയിൽ പോകും.
ഇല്ല, ഇഷ്ടക്കുറവിൻ്റെ അല്ല, ഞങ്ങൾക്കങ്ങനെ, എനിക്കങ്ങനെ ഒരു ശീലം, ഞങ്ങൾക്കൊരു ശീലം അങ്ങനെ ഇല്ലായിരുന്നു. പിന്നെ ഒരു പുതിയൊരു ഇത് ഉണ്ടാക്കുക എന്നുള്ളതൊരു ഇച്ചിരി വിഷമമുള്ളതുകൊണ്ടാണ് അങ്ങനെ.
അല്ലാതെ ഇതിപ്പം കാരണം എന്താണെന്ന് വെച്ചാൽ എൻ്റെ ഫാദർ ഒരു കലാകാരനായിട്ട് ഏത് സമയത്തും പുറത്താണ്. അപ്പം അങ്ങനെ ഒരു രീതി ഞങ്ങളുടെ വീട്ടിലില്ല. അത് ഒരു തെറ്റായിട്ട് ഞാൻ പറയുന്നില്ല, അത് ആഘോഷിക്കണേ തെറ്റൊന്നുമില്ല. അങ്ങനെ മക്കളെല്ലാവരും കൂടി നിർബന്ധിച്ചുകൊണ്ട് എൻ്റെ 60-ാമത്തെ വയസ്സിൻ്റെ ആ സമയത്ത് ആ മൂകാംബിയുടെ ഡേറ്റ് മാറ്റി ഞാനൊരു നക്ഷത്രത്തിനാക്കി, ഓർമ്മയില്ലേ? എന്നിട്ട് 10-ാം തീയതി എന്നുള്ളതാക്കി ഇപ്പുറത്താക്കി. അങ്ങനെ രണ്ടോ മൂന്നോ പ്രാവശ്യം മാത്രം ബ്രേക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതെന്താണെന്ന് വെച്ചാൽ അതൊക്കെ നമ്മുടെ ഒരു തോന്നൽ മാത്രമേ ഉള്ളൂ, അല്ലാതെ വേറൊന്നുമില്ല. അല്ല ഒരു കമ്പൽസറി എനിക്ക് വേണ്ട, അങ്ങനെ ഒരു അടം പിടി പിടിച്ചിട്ടുള്ളൊന്നുമല്ല.
അല്ല, അങ്ങനെയൊന്നുമല്ല. അങ്ങനെ ഇപ്പൊ ഞങ്ങൾ പക്ഷെ എല്ലാം ഞങ്ങളെല്ലാവരും അത് വെയിറ്റ് ചെയ്യാണ് ആ സമയത്ത് അവിടെ മൂകാംബിക പോകാനായിട്ട് സന്തോഷമായിട്ട്.
അല്ല ഇപ്പം അവിടെ ഇപ്പം മൂകാംബി പോകുന്നത് ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരു കുടുംബത്തിൻ്റെ ഇപ്പം മക്കളുണ്ടെങ്കിൽ മക്കളും ഉണ്ടാകും.
അതെ, ഒരു
അപ്പം പിന്നെ അവിടെ അമ്മയുടെ അടുത്തുള്ള ആ ചെറിയ പ്രസാദവും അവിടുത്തെ ചാപ്പാടും ഏറ്റവും ശുദ്ധമായിട്ടുള്ള അതാണ്.
വളരെ സുഖം സുഖം.
ഇപ്പം അമ്മയെന്ന് പറയാൻ എനിക്ക് മൂകാംബിയേ ഉള്ളൂ. അപ്പോൾ പിന്നെ അങ്ങനെ അത്
മോന് ആദ്യം മോനുണ്ടായ ദിവസം ഓർമ്മയുണ്ടോ?
മോനുണ്ടായ ദിവസത്തെ പറ്റി നല്ല ഓർമ്മയുണ്ട്. കാരണം എന്താ വെച്ചാൽ വിദ്യാരംഭ ദിവസമാണ് അവനുണ്ടായത്. ആ ഉണ്ടായ ദിവസവും ഞാൻ മൂകാംബികയിലാണ്. ആ മൂകാംബികയിൽ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി ഒന്ന് കൊടജാദ്രിയിൽ കയറി കഴിയാൻ. കൊടജാദ്രിയിൽ കയറി. കൊടജാദ്രി കയറാൻ കാരണമുണ്ട്. കാരണം ഈ ഇവിടെ ഡോക്ടർ സുസൻ ജോർജ് പറഞ്ഞത് മിക്കവാറും ഇത് സിസേറിയൻ ആയിരിക്കും ദാസേ, അപ്പം നമുക്ക് നല്ല നക്ഷത്രം നോക്കി എടുക്കാം എന്ന് പറഞ്ഞു. ഓ അങ്ങനെ ആട്ടെ, എന്നാൽ പിന്നെ ഞാനൊന്ന് അമ്മയുടെ അടുത്ത് പോയിട്ടൊന്ന് പ്രാർത്ഥിച്ച് വരാം, എന്നിട്ട് നമുക്ക് അതല്ലേ നല്ലതെന്ന് പറഞ്ഞു. അപ്പം ഞാൻ അങ്ങോട്ട് പോയി. അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് തോന്നിയൊന്ന് ഇത് കൊടജാദ്രി മലയിൽ കയറിക്കളയാമെന്ന് വിചാരിച്ചു. ഞാനും കുറച്ച് പേരും കൂടി, 2-3 പേരും കൂടി ഉണ്ടായിരുന്നു. ഞങ്ങൾ കൊടജാദ്രി പോയി. തിരിച്ച് ഇറങ്ങുമ്പോഴേക്കും ദൈവാധീനം കൊണ്ട് അമ്മയുടെ അനുഗ്രഹം കൊണ്ട് എന്തായി, സിസേറിയൻ ഇല്ലാണ്ട് അവൻ നോർമൽ ഡെലിവറിയിൽ അവൻ ജനിച്ചു. ആ ജനിച്ചത് വിദ്യാരംഭ ദിവസമാണ്. ആ വിദ്യാരംഭ ദിവസം ജനിച്ചതുകൊണ്ട് ഞങ്ങൾ വിദ്യാനാഥ്, വൈദ്യനാഥ് എൻ്റെ ഗുരുവിൻ്റെ പേരും കൂടിയുണ്ട്. അപ്പോൾ വിദ്യാനാഥ് എന്ന് ചെമ്പേസ്വാമിയുടെ പേരും കൂടി വെച്ചിട്ട് ഞാൻ വിദ്യാനാഥ് എന്നും പറഞ്ഞു.
ചെമ്പേസ്വാമിയുടെ.
അതേസമയം ജോസഫ് എന്നാണ് എൻ്റെ ഫാദറിൻ്റെ പേര്. പള്ളിയിലാകെ ബാപ്റ്റൈസ് ചെയ്തിട്ടുള്ളത് അവനെ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഉടനെ അച്ഛനോട് പറയാൻ എന്ത് പേര് പറഞ്ഞപ്പോൾ ഞാനിങ്ങനെ പറഞ്ഞപ്പോൾ എനിക്ക് വൈദ്യനാഥ് എന്നൊക്കെ പറയാൻ അവർക്ക് വിഷമായിരിക്കുമെന്ന് വിചാരിച്ചാണ് ഞാൻ വിദ്യാനാഥ് എന്ന് പറഞ്ഞു. അപ്പോൾ ജോസഫ് വിദ്യാനാഥ് എന്ന് അച്ഛൻ പറയുന്നതിന് പകരം അച്ഛൻ ഉടനെ പറഞ്ഞു ജോസഫ് വൈദ്യനാഥ് എന്ന് പറഞ്ഞു. അത് തിരുമേനിയായിരുന്നില്ലേ?
അതെ, അല്ല അവിടുത്തെ അല്ല തിരുമേനി അല്ല, അച്ഛനായിരുന്നു.
അച്ഛനായിരുന്നു, അതെ, ജോസഫ് വൈദ്യനാഥ് തന്നെ പറഞ്ഞു അച്ഛൻ രണ്ടു പ്രാവശ്യം.
ജോസഫ്
അപ്പം ഞാൻ പിന്നെ സന്തോഷമായി, കാരണം എൻ്റെ മനസ്സിലുള്ള ആഗ്രഹം തന്നെ അച്ഛൻ അറിയാതെ തന്നെ പറഞ്ഞു. ഗുരുവിൻ്റെ പേരും വന്നപ്പോൾ വിദ്യാനാഥ് എന്നാണ് ഞാൻ പറഞ്ഞത്. പക്ഷേ അച്ഛൻ ഇത് ചെയ്തപ്പോൾ, അനൗൺസ് ചെയ്തപ്പോൾ ജോസഫ് വൈദ്യനാഥിനെ ഞാൻ മാമോദിസ ഞാൻ അതെ
വൈദ്യനാഥായ ഞാൻ എന്ന് പറയുന്നു. നമ്മൾ ആദ്യമായിട്ട് കല്യാണം കഴിഞ്ഞിട്ട് ആദ്യമായിട്ട് പോയ യാത്ര ഓർമ്മയുണ്ടോ?
നല്ല ഓർമ്മയുണ്ട്. ഊട്ടിക്ക് അന്ന് തങ്കപ്പൻ എന്ന് പറഞ്ഞിട്ടൊരു ഡ്രൈവർ ഉണ്ടായിരുന്നു. അദ്ദേഹവും ഞങ്ങൾ രണ്ടുപേരും കൂടെ, ഞങ്ങൾ രണ്ടുപേരും തങ്കപ്പനും മാത്രം. ഞങ്ങൾ ഇവിടുന്ന് ഊട്ടി പോയി. ഊട്ടി പോയി റൂമൊക്കെ എടുത്ത് ഒരു 2-3 ദിവസം കഴിഞ്ഞപ്പോൾ ഇങ്ങനെ കുറേ മഴയൊക്കെ, ഊട്ടിയിൽ ഉദ്ദേശിക്കാത്തത്രയും മഴയും എല്ലാം കൂടി ഒരു ചളപിളയായി.
മഴ.
ഉടനെ ഞാൻ ചോദിക്കണം, ഇങ്ങനെ കല്യാണം കഴിഞ്ഞ ഉടനെ തന്നെ നമുക്ക് തിരിച്ച് വീട്ടിൽ പോകണം. അപ്പോൾ കുടുംബത്തിൻ്റെ ഒരു എല്ലാത്തിൻ്റെ ഒരു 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 സംസ്കാരം എന്ന് പറയും. നമ്മളതൊക്കെ വരുന്നത് ആ കുടുംബത്തിൽ നിന്നാണ്, അത് മാതാപിതാക്കന്മാരിൽ നിന്നാണ്. ഞങ്ങളെല്ലാവരും ഇങ്ങനെ കൂടെ ഇരുന്ന് സന്തോഷിക്കുന്ന ഒരു കുടുംബമായിരുന്നു. കാരണം എൻ്റെ ഫാമിലിയിൽ അത് തന്നെ, അവളുടെ ഫാമിലിയിൽ അത് തന്നെ. അപ്പോൾ അവരൊന്നുമില്ലാതെ ഞങ്ങൾ രണ്ടും കൂടി അവിടെ പോയി കഴിഞ്ഞപ്പം മനസ്സിൽ രണ്ടുപേർക്കും ഉണ്ടെന്ന് തോന്നണം. പക്ഷെ ഞാനത് ബ്രേക്ക് ചെയ്തു. ഞാൻ പറഞ്ഞു, പ്രഭേ നമുക്ക് വല്ലാതെ എന്തോ തോന്നുന്നില്ലേ? അതെ, എനിക്കും തോന്നുന്നുണ്ട്, നമുക്കെന്നാൽ തിരിച്ചു പോകാം. അപ്പോൾ അവരെല്ലാവരും വിചാരിച്ചിരിക്കുന്ന ഒരാഴ്ചയൊക്കെ കഴിഞ്ഞിട്ടൊക്കെ വരുള്ളൂ എന്നാണ് വിചാരിച്ചിരിക്കുന്നത്. ഞങ്ങൾ ഒരു ദിവസം കഴിഞ്ഞപ്പോഴേക്കും തിരിച്ച് വേഗം നേരെ കൊച്ചിയിലേക്ക് എത്തി. അവിടെ ഇവർക്കെല്ലാം അതിശയം, ഇതെന്താ ഇത്? അല്ല, ഞങ്ങൾ പറഞ്ഞു നിങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒരു സന്തോഷം ഉണ്ടാവില്ല. അപ്പം അതാണ് നമ്മുടെ ആദ്യത്തെ പോക്ക്. അത് ഓർമ്മയുണ്ട്, നല്ല ഓർമ്മ.
എൻ്റെ പിറന്നാൾ ഓർമ്മയുണ്ടോ?
അയ്യോ ഉണ്ടല്ലോ, 4-ാം തീയതി ഫെബ്രുവരി. ഇയർ പറയുന്നില്ല, നീ നിൻ്റെ വയസ്സാരും അറിയണ്ട.
അയ്യോ, അത് കേട്ടു. നമ്മൾ ആദ്യമായി പിരിഞ്ഞിരുന്ന അവസരം ഓർമ്മയുണ്ടോ? കല്യാണം കഴിഞ്ഞിട്ട്.
പിരിഞ്ഞിരുന്നത് ആദ്യമായിട്ട് ഞാൻ എവിടെയാണ്, കുവൈറ്റിലെവിടെ പോയത്? കുവൈറ്റിലെവിടെ പോയത് അല്ലേ? എന്നിട്ട് ഞാൻ അവിടെ നിന്ന് നിനക്കൊരു ലെറ്റർ എഴുതി.
അതെ, അതിപ്പോഴും ഉണ്ട് എൻ്റെ അടുത്ത് കാർഡിൽ, ഒരു കാർഡിൽ.
ഓക്കെ. ആ,
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ട്, നിങ്ങളുടെ പാട്ട് ഏതാണെന്നറിയാമോ?
കാരണം എൻ്റെ ഓർമ്മയിൽ നിനക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ട് കായാമ്പൂ അല്ലേ, കണ്ണിൽ വിടരും.
നിങ്ങൾ
അതിപ്പോൾ എനിക്കത് അവിടെയും എനിക്ക് മാർക്ക് കിട്ടി. കായാമ്പൂ കണ്ണിൽ വിടരും കമലദളം കവിളിൽ വിടരും അനുരാഗവതി.
നമ്മൾ ആദ്യമായി ഒന്നിച്ചു പോയ കണ്ട സിനിമ ഓർമ്മയുണ്ടോ?
അല്ല, അത് തോറ്റു. ഏതാണ്?
നദി.
ഓ, അപ്പോൾ അത് തന്നെ, ഈ പടം തന്നെ. ഓക്കെ.